പ്രിയപ്പെട്ടവരെ, ഗ്യാസും വിറകുമൊക്കെ ഉപയോഗിച്ച് തീ കത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പെല്ലറ്റ് ഉപയോഗിച്ച് തീ കത്തിക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് കാണുന്നത് അല്ലേ?
ആ
ഇതിനകത്ത് ചാരം വന്നു കഴിയുമ്പോൾ ഇതിന് അടിയിലേക്ക് പോവോ?
ആ ഗില്ലുണ്ട്.
ഗ്രില്ലിൽ കൂടെ അടിയിൽ ചൂട് അടിയിലേക്ക് പോകും അല്ലേ?
അല്ലല്ല, അതിൻ്റെ ചാരം.
ചാരം അടിയിലേക്ക് പോകും.
ആ
അല്ല, ഈ ചൂട് അകത്തേക്ക് പോണത് ഈ കുറ്റിക്കകത്തുനിന്നല്ലേ?
അതെ അതെ, അത് ഗ്യാസ് കത്തുന്ന പോലെ സംഗതി ഫ്ലെയിം അകത്തേക്ക് പോകും.
അത് ഇത് ഇത് ഫ്ലെയിം അകത്തേക്ക് പോകും.
അതെ.
ഇനി തീ ഇതിൽ അങ്ങോട്ടാണ് പോകുന്നത്.
തീ എവിടെയാണ് കത്തിക്കുന്നത് നമ്മൾ?
തീ ഇതിനകത്ത്.
അതിനകത്ത് കത്തിക്കും.
ആ
ഇതിനകത്ത് തീ കത്തുന്നതിൻ്റെ ചാരം വരുന്നത് അല്ലേ?
ആ
നമ്മളിത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ടോമ കരിയിടും അല്ലേ?
ആ അത് തീ പിടിപ്പിക്കാനേ.
തീ പിടിപ്പിക്കാൻ വേണ്ടി
ആ ഈ കുറ്റിയുടെ അളവുണ്ട്. ഈ അളവ് ദേ ഈ പൊത്തിന്റെ അത്ര ഇട്ടാൽ മതി.
ഇട്ടാൽ മതി.
ആ പിന്നെ പെല്ലറ്റാ പോകുന്നേ.
പെല്ലറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇനി തീ പിടിപ്പിച്ച് കഴിഞ്ഞാണോ പെല്ലറ്റ് ഇടുന്നത്?
അല്ല, അതിന് മുമ്പ് ഇടും.
ഇടും. ഇനി പെല്ലറ്റ് ഇടും അല്ലേ?
ആ പെല്ലറ്റ് ഇപ്പം തന്നെ ഇട്ടേക്കാം.
പെല്ലറ്റിന് അളവുണ്ടോ?
പെല്ലറ്റ് അളവുണ്ട്. ഈ ട്രേ നിറച്ചിടാം.
നിറച്ചിടാം. ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന പെല്ലറ്റാ?
അറക്കപ്പൊടി, കാപ്പിത്തൊണ്ട്, പിന്നെ ഗോതമ്പ് മില്ലുകളിൽ നിന്നുള്ള വേസ്റ്റുകൾ, ഇതെല്ലാം കൂടെ ഉപയോഗിച്ച് അരച്ചുരുട്ടി എടുക്കുന്നതാണ്.
ഉണ്ടാക്കിയിരിക്കുന്ന പെല്ലറ്റാ. ഇതിനെന്നാ വില?
ഇതിന് കിലോഗ്രാമിനായിട്ട് 14 രൂപ വരെ വരും.
14 രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? അല്ല സാർ, ചാടുന്നില്ലേ?
അതുണ്ട്.
ചാടുന്നുണ്ട്. ആ
ഇനി തീക്കനലിലോട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഫാൻ ഇടുമ്പം തീ കത്തും.
തീ കത്തും. ഓക്കെ.
മൊബൈൽ നോക്കണം കേട്ടോ.
ആ
ചാരം പറക്ക, ചാരം പറക്ക പോകും.
അടച്ചോ അടച്ചോ അടച്ചോ.
പെല്ലറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി അറക്കപ്പൊടി സൂക്ഷിച്ചിരിക്കുന്ന ഈ ഗോഡൗണാണ് ഈ കാണുന്നത്. ഇത് മെഷീൻ ഉപയോഗിച്ചാണിത് ഇതെല്ലാം ക്ലീൻ ചെയ്ത് കയറ്റിവിടുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് അറക്കപ്പൊടി കാപ്പിത്തൊണ്ട് ഉപയോഗിച്ച് പെല്ലറ്റ് ഉണ്ടാകുന്ന ഫാക്ടറി. ഈ ഫാക്ടറിക്കകമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ കാണുന്നതെല്ലാം ഇതിനു വേണ്ടിയുള്ള അറക്കപ്പൊടി ഇവിടെ ചാക്കിനകത്താക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ മെഷീനിലിട്ടാണ് ഇതിലെ വന്ന് അപ്പുറത്ത് കാണുന്ന ഇവിടെയാണ് പ്രോസസ്സിങ് നടക്കുന്നത്. ആ പ്രോസസ്സിങ് നമുക്കൊന്ന് കാണാം. പെല്ലറ്റ് ഉണ്ടാക്കുന്ന പ്രോസസ്സിങ് നമുക്ക് കാണുവാൻ സാധിച്ചില്ല. അതിൻ്റെ മെഷീൻ കേടായതുകൊണ്ട് അത് അവർ നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് കടപ്ലാമറ്റത്തുള്ള ജോസിയേട്ടൻ്റെ അരിപ്പൊടി ഫാക്ടറിയിൽ നിന്നാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.